അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോ ഹിജാബാണല്ലോ ഒരു വിഷയം. അപ്പോൾ ഈ ഹിജാബ് എന്ന് പറയുന്നത് അത് ആര് ധരിച്ചാലും ആരുടെ കണ്ണിലും ആരുടെ കാഴ്ചപ്പാടിലും ഒരു മാന്യതയുടെ വസ്ത്രമായിട്ടാണ് സാധാരണക്കാരായ ആളുകൾ അതിനെ കാണുന്നത്. അത് ഹിന്ദുക്കൾ ധരിച്ചാലും ക്രിസ്ത്യാനികൾ ധരിച്ചാലും മുസ്ലിങ്ങൾ ധരിച്ചാലും അത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും എല്ലാ കണ്ണിൽ ഒരു മുസ്ലിം സ്ത്രീയാണ് ധരിക്കുന്നതെങ്കിൽ ആ മുസ്ലിങ്ങളല്ലാത്തവരുടെ കാഴ്ചപ്പാടിലും ഒരു മാന്യതയുള്ളവരാണ് എന്ന് ശരീരം മറച്ച് നടക്കുന്നവരെ നമ്മൾ കാണാറുണ്ട്. ഇതേപോലെ തന്നെയാണ് എല്ലാ സാധാരണക്കാരായ ആളുകളുടെ എല്ലാം കാഴ്ചപ്പാട്. പക്ഷേ ഈ അവര് ചില ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ ചില വസ്ത്രം ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇതൊരു ഗൂഢാലോചനയുടെ ഫലമാണ്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, ആഗോളമായ ഒരു ഗൂഢതന്ത്രമാണ്. ഇസ്ലാമിനെ കരിവാരിത്തേക്കുക, ഇസ്ലാമിനെ മോശപ്പെടുത്തി ചിത്രീകരിച്ച് ലോകത്തിന് മുമ്പിൽ കാണിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ പുറകിലുള്ള അവരുടെ ലക്ഷ്യം. മറ്റൊരു ഒരു കാര്യമെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ രീതികളെല്ലാമാണ് ശരിയെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുക. അതായത് മുസ്ലിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറയുകയും എന്നിട്ട് അവർ ചെയ്യുന്നതെല്ലാമാണ് ശരിയെന്ന് ആളുകളെ ധരിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിന്റെ പുറകിൽ മറ്റ് യാതൊരു കാരണവുമില്ല. എന്നാൽ ഹിജാബ് എന്ന വസ്ത്രം ഇത് എന്തിനു വേണ്ടി ധരിക്കുന്നു എന്ന് ഒരുപക്ഷെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർക്കോ അല്ലെങ്കിൽ അതിന്റെ മതസ്ഥർക്കോ പോലും വ്യക്തമായ ഒരു ധാരണ അതിനെക്കുറിച്ചില്ല. യഥാർത്ഥത്തിൽ സ്ത്രീകളെ സൃഷ്ടിച്ചത് തന്നെ ഒരു പ്രത്യേക പുരുഷനെ പോലെയല്ല, പല വ്യത്യാസങ്ങളിലാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് കാര്യം നമുക്കറിയാം. എന്നാൽ ബൈബിളിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് പുരുഷനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചു എന്നും സ്ത്രീയെ ആദാമിന്റെ വാരിയല്ലിൽ നിന്ന് ഒരു വാരിയല്ല് ഉരിയെടുത്തുകൊണ്ടാണ് സ്ത്രീയെ ഹവ്വയെ സൃഷ്ടിച്ചത് എന്നുമാണ് ബൈബിളിൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടെ ഒരു ആത്മീയ ഭാഷയിലാണ് യഥാർത്ഥത്തിൽ ദൈവം സംസാരിക്കുന്നത്. അതല്ലാതെ വലിയൊരു സർജറിയൊക്കെ ചെയ്ത് അതിനകത്തൊരു വാരിയെല്ല് ഊരിയെടുത്തിട്ട് അതുകൊണ്ട് പിന്നെ ചിത്രപ്പണി ചെയ്തിട്ടാണ് ഹവ്വയെ സൃഷ്ടിച്ചത് എന്ന അല്ല യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, പുരുഷന്മാരാരായാലും ശരി, കൈകൾ തൂക്കിയിടുമ്പോൾ അവരുടെ വാരിയെല്ലുകൾ വളഞ്ഞ് ആ കൈപക്ഷത്തോട് ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നതുപോലെ സ്ത്രീ എപ്പോഴും പുരുഷന്റെ കൂടെ അവന്റെ താങ്ങും തണലുമായി കൊണ്ട് ഉണ്ടാകണം എന്ന നിലയിലാണ് അങ്ങനെ അങ്ങനെ ജീവിക്കാൻ പറ്റുന്ന പുരുഷന്റെ അഭിമാനവും പുരുഷൻ അന്തസ്സുമെല്ലാം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ ഹൃദയത്തെ സംരക്ഷിക്കുന്ന ഒരു രീതിയിൽ ആണ് അത് പിന്നെ മാറോട് ഇണകി ചേർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇവിടെ വാരിയല്ല് കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്. അല്ല വാരിയല്ല് ഊരിയെടുത്ത് സൃഷ്ടിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. മാത്രവുമല്ല, സ്ത്രീകളെന്ന് പറയുന്നത് പുരുഷന്മാരുടെ വാരിയല്ലാകുമ്പോൾ വാരിയല്ലാണ് സാധാരണ ഹൃദയത്തെ സംരക്ഷിക്കുന്നത്. ഹൃദയത്തെ, മനുഷ്യന്റെ കരളിനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രീതിയാണ് ഈ വാരിയലിനുള്ളതെങ്കിൽ, ഇതേപോലെ പുരുഷന്മാരുടെ അല്ലെങ്കിൽ തന്റെ ഭർത്താവിന്റെ ഹൃദയത്തിലേക്ക് വരുന്ന എല്ലാ മാലിന്യങ്ങളും എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും തടയുകയും അവരുടെ ഹൃദയങ്ങൾക്ക് എപ്പോഴും കുളിർമ നൽകുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറയുന്നതിന് വേണ്ടിയാണ്, എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് വാരിയലിൽ നിന്നാണ് സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും സ്ത്രീകൾ എന്ന് പറയുന്നത് ഭർത്താവിന്റെ മാന്യത സംരക്ഷിക്കേണ്ടതാണ്, ഭർത്താവിന് കൺകുളിർമ ഉണ്ടാകേണ്ടതാണ്, ഭർത്താവിന്റെ ഹൃദയത്തിന് എപ്പോഴും ഭാര്യയിൽ നിന്ന് സമാധാനവും സന്തോഷവും ഉണ്ടാകേണ്ടതാണ്. ആ ഭർത്താവിന് ഒരിക്കലും തന്നെ അപമാനം ഉണ്ടാകുന്നതോ ചീത്തപ്പേരുണ്ടാകുന്നതോ ആയ ഒരു കാര്യങ്ങളും ഭാര്യയിൽ നിന്നുണ്ടാകാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ പുറത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതെല്ലാം തന്നെ തടയുകയും ആ ഹൃദയത്തെ സംരക്ഷിക്കുകയും ചെയ്തുകൊണ്ട് എപ്പോഴും ഇണകിച്ചേർന്നുകൊണ്ട് മാറോട് ചേർന്ന് നിന്നുകൊണ്ട് ഉള്ള ഒരു ജീവിതമാണ് ജീവിതത്തിന് വേണ്ടിയാണ് പുരുഷനെയും സ്ത്രീയെയും വ്യത്യസ്തമായ രീതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ഇവിടെ ദൈവം പറഞ്ഞതിന്റെ കാരണം. എന്നാൽ നാം വിശുദ്ധ ഖുർആനിലേക്ക് വരുമ്പോൾ വിശുദ്ധ ഖുർആൻ ഹവ്വ എന്ന ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നില്ല. വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങളെ ഇണകളായിക്കൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അവിടെ സൗജ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ചില ആളുകൾ ബ്രാക്കറ്റിൽ ഹവ്വ എന്ന് അർത്ഥം കൊടുക്കാറുണ്ട് എങ്കിലും വിശുദ്ധ ഖുർആനിൽ നേർക്ക് നേരെ ഹവ്വ എന്നുള്ളൊരു പേര് തന്നെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ സ്ത്രീകളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഇതേപോലെ ഇണകളായിക്കൊണ്ടാണ് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. ഇവിടെ ഇണകളായി സൃഷ്ടിക്കപ്പെടുമ്പോൾ തന്റെ പുരുഷന് ഉണ്ടാകുന്ന എല്ലാ വേദനകളും ഇല്ലാതാക്കുകയും, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എല്ലാ പ്രയാസങ്ങളും അകറ്റുകയും അവർ അവരുടെ ഹൃദയങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന പ്രവർത്തികൾ തീർച്ചയായും ഭാര്യയിൽ നിന്നുണ്ടാകേണ്ടതാണ്. അങ്ങനെ അവർ തമ്മിൽ ഇണകളായിക്കൊണ്ട് പറവകളെ പോലെ ജീവിക്കേണ്ട ആ രീതിയിലാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പരസ്പരം കടിച്ചു കീറി പ്രശ്നങ്ങൾ ഉണ്ടാക്കി മൊഴി ചൊല്ലി പിന്മാറിപ്പോകേണ്ടതല്ല, കേസും വഴക്കുമായി ജയിലിലാകേണ്ടതല്ല എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിന്റെ സാരം. ഈ ഹിജാബിനെ കുറിച്ച് പറയുമ്പോൾ ആധുനിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തി പറയുന്നത്, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ പതിനാറ് സെക്കൻഡ് നേരം നോക്കുകയാണെങ്കിൽ ഈ പതിനാറ് സെക്കൻഡ് കൊണ്ട് തന്നെ ഈ പുരുഷൻ ആ സ്ത്രീയെ മനസ്സുകൊണ്ട് എല്ലാ രീതിയിലുള്ള എന്തെല്ലാം ആ സ്ത്രീയെ ചെയ്യാൻ സാധിക്കുമോ ഇതെല്ലാം അവന് മനസ്സുകൊണ്ട് ചെയ്യാൻ ചെയ്യാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ ഹൃദയം കൊണ്ട് അവനെല്ലാം ചെയ്തിരിക്കും, അവൻ ശരിക്ക് വ്യഭിചരിച്ചിരിക്കും ഒരു സ്ത്രീയെ കാണുമ്പോൾ. എന്നാൽ ഹിജാബ് അല്ലെങ്കിൽ പർദ്ദ ധരിച്ച ഒരു സ്ത്രീയാണെങ്കിൽ അവന് അത്രത്തോളം അതിൽ വ്യഭിചരിക്കാൻ നോക്കാൻ നോക്കിയാൽ അവനിക്ക് വ്യഭിചരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം അതിലുണ്ടാവുകയില്ല. ഇതേപോലെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ സ്പർശനം കൊണ്ടാണ് സ്ത്രീയെ വശീകരിക്കാൻ സാധിക്കുന്നത്, സ്പർശനത്തിലൂടെയാണ്. അപ്പോൾ ഇവിടെ മറ്റൊരു പുരുഷൻ സ്ത്രീയെ നോക്കാതിരിക്കുന്നതിനും ഒരാൾ സ്പർശിച്ചാൽ അത് വീ അതിൽ വീഴാതിരിക്കുന്നതിനും ഉള്ള ഒരു പരിചയമായിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഈ പർദ്ദ എന്ന സമ്പ്രദായം ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ഇങ്ങനെ ഒരു പർദ്ദ ധരിക്കുന്നത് കൊണ്ട് ആ കുടുംബത്തിനും അതുപോലെ തന്നെ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും തന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകാനുണ്ട്. നമ്മളൊരു ഒരു നിയമം എടുത്തൊരു സമൂഹ മധ്യത്തിലേക്ക് വെക്കുമ്പോൾ ആ സമൂഹത്തിൽ അതുകൊണ്ട് നന്മയാണോ തിന്മയാണോ ഉണ്ടാകുക എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നാം ആ നിയമം ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തേണ്ടത്. ഉദാഹരണമായി മദ്യപാനം. ചില ആളുകൾ അല്ലെങ്കിൽ ക്രിസ്തീയ സമൂഹം തന്നെ പറയുന്നു മദ്യം അവരുടെ മതത്തിന്റെ ഒരു ഭാഗമാണ്. ഇസ്ലാം പറയുന്നു അത് വിലക്കപ്പെട്ടതാണ്. ഈ നിയമം എടുത്ത് നമ്മളൊരു സമൂഹ മധ്യത്തിലേക്ക് വെക്കുമ്പോൾ മദ്യപിക്കുന്നത് കൊണ്ട് സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ അത് ഗുണകരമായി തീരുമോ, രാജ്യത്തിനുമൊക്കെ അത് ഗുണകരമായി തീരുമോ ദോഷമായി ഭവിക്കുമോ എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരുപാട് തിന്മകൾ ഉണ്ടാകാനുള്ള ഒരു തുടക്കമാണ് ഈ മദ്യപാനം എന്ന് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എന്നതുപോലെ ഇവിടെ ഈ പർദ്ദയുടെ സമ്പ്രദായം നമ്മളെടുത്തൊരു സമൂഹ മധ്യത്തിൽ വെച്ചാൽ അത് മനുഷ്യന് യാതൊരു കുഴപ്പത്തിനും കാരണമുണ്ടാവുകയില്ല. അതൊരു മാന്യതയുടെ അടയാളമായി കൊണ്ട് മാത്രമേ അതിനെ ആളുകൾ കാണുകയുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു പിതാവോ അല്ലെങ്കിൽ സഹോദരനോ അല്ലെങ്കിൽ മാതാവോ വിചാരിക്കുകയാണ് എന്റെ മകൾ മറ്റൊരുത്തനുമായി ഇണചേർന്ന് ജീവിക്കേണ്ടവളാണ്, അദ്ദേഹത്തെ ത്തിന്റെ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കേണ്ടവളാണ്, അദ്ദേഹവുമായി ഇണപ്രാവുകളെ പോലെ അവൾ ജീവിക്കേണ്ടവളാണ്, ആ രീതിയിൽ ആ കുട്ടിയെ വാർത്തെടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി അതിന് വേണ്ടുന്ന രീതിയിലുള്ള പ്രചോദനങ്ങൾ നൽകി, അതിന് വേണ്ടുന്ന ഭക്ഷണങ്ങൾ നൽകി, അതിന് വേണ്ടുന്ന അറിവുകൾ നൽകി, അതിന് വേണ്ടുന്ന രീതിയിലുള്ള വസ്ത്രധാരണം നൽകി അതിനെ വാർത്തെടുത്തുകൊണ്ട് ഒരാളിന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി തീർച്ചയായും ആ ഭർത്താവുമായി ഇണചേർന്ന് വാരിയെല്ലുകൾ ഹൃദയത്തെ സംരക്ഷിക്കുന്നത് പോലെ അദ്ദേഹത്തെ എല്ലാ ന്യൂനതകളും സംരക്ഷിച്ച് അവർ ജീവിക്കും. അതുകൊണ്ട് യാതൊരു പ്രശ്നവും ആ കുടുംബത്തിനോ സമൂഹത്തിനോ ഉണ്ടാകാനില്ല. അപ്പോൾ അങ്ങനെ മാതാപിതാക്കൾ വാർ മനസ് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ആ കുട്ടികളെ അങ്ങനെ വാർത്തെടുക്കുന്നതിൽ എന്താണ് തെറ്റ് നമുക്ക് പറയാൻ സാധിക്കുക? ഒരു തെറ്റും നമുക്ക് അതിൽ പറയാൻ സാധിക്കില്ല. അത് തന്നെയാണ് ശരി എന്ന് തന്നെയാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഇതേപോലെ ഹിജാബ് ധരിക്കുന്നുണ്ടെങ്കിലും എന്തിനു വേണ്ടിയാണ് ഇത് ധരിക്കുന്നത്? ഒരു മാന്യതയുടെ അടയാളം, അല്ലെങ്കിൽ ഒരു ഞാൻ വലിയ പരമായ ഉന്നതമായ രീതിയിൽ ജീവിക്കുന്നവളാണ് എന്ന് കാണിക്കുന്നതിനുള്ള ഒരു ഉപാധിയായിക്കൊണ്ടല്ലാതെ ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല ഈ ക്രിസ്തീയ സഹോദരിമാര് ഈ ഹിജാബ് ധരിക്കുന്നത് എന്ന് ഈ കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഹിജാബ് ധരിക്കുന്ന ക്രിസ്തീയ സ്ത്രീകളെ തന്നെ അത് ഭർത്താവുമായി ഇണചേർന്ന് ഭർത്താവിന്റെ അഭിമാനം സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിലാണ് ദൈവം അത് സൃഷ്ടിച്ചിട്ടുള്ളതെങ്കിൽ പോലും ആ കാര്യം മനസ്സിലാക്കാ മനസ്സിലാകാത്തത് കൊണ്ട് അവർ എന്ത് ചെയ്യുന്നു? ഹിജാബ് ധരിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിപ്പിച്ചയക്കാതെ അവരെ പള്ളിയുടെ മൂലയ്ക്ക് ഇരുത്തുകയും ഇതേപോലെ ഹിജാബ് ധരിക്കാത്ത നടക്കുന്ന സ്ത്രീകളെ ഏതെങ്കിലും പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹിജാബ് ഇല്ലാത്തതിന്റെ കാരണമാണ് ഇന്ന് ക്രിസ്തു മതത്തിൽ നാം ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ചെന്നാൽ നൂൽവസ്ത്രം പോലും ഉണ്ടോ എന്ന് നമ്മൾ ചെന്ന് തപ്പി നോക്കേണ്ടി വരും. ആ രീതിയിലുള്ള വസ്ത്രം പോലും ധരിക്കാതെ കടപ്പുറങ്ങളിലൊക്കെ കിടന്ന് ഉരുളുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും നാം കാണുന്നു. ഇതെല്ലാം തന്നെ ഈ ഹിജാബിന്റെ അഭാവം കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇവർ കൊടുത്തിട്ടുള്ള, അവിടെ നിന്ന് അറിവ് കരസ്ഥമാക്കി ഇറങ്ങിയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ നൂൽവസ്ത്രമില്ലാതെ ഈ നടക്കുന്നത് എന്നും നാം മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇസ്ലാം എന്തുകൊണ്ടും ഇങ്ങനെ ഒരു വസ്ത്രം ധരിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഒരു സ്ത്രീക്കും ഒരു പുരുഷനെയും വശീകരിക്കാൻ സാധിക്കുന്നില്ല, ഒരു പുരുഷന് ഒരു സ്ത്രീയെയും വശീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഓരോ ഓരോ കുടുംബങ്ങളും അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് സമാധാനത്തോടു കൂടി കഴിയാനുള്ള ഒരു അന്തരീക്ഷം അതുവഴി ഉണ്ടാകുകയും ചെയ്യും. അല്ല, ഇവർ പറയുന്നത് ഈ പള്ളിയിൽ ഇരിക്കുന്ന ഹിജാബ് ധരിച്ച് നടക്കുന്ന സ്ത്രീകളാണ് പരിശുദ്ധകൾ എന്നാണ്.
നമുക്കൊന്ന് മനസ്സിലാക്കാം, ഒരു സിംഹത്തിന്റെ മുമ്പിൽ ഒരു മാൻപേട വന്നിട്ട് ആ സിംഹം അതിനെ വേട്ടയാടാതെ വിട്ടുകളയുകയാണ്. എന്നാൽ അതേപോലെ തന്നെ ഒരു കഴുതയുടെ മുമ്പിൽ ഒരു മാൻപേട വന്നിട്ട് ആ മാൻപേട പറയുകയാണ്, ആ സിംഹം ആ കഴുത പറയുകയാണ്, എന്റെ മുന്നിൽ ഒരു മാൻപേട വന്നിട്ട് ഞാൻ അതിനെ വേട്ടയാടിയില്ല എന്ന് പറഞ്ഞാൽ ഇത് എത്രത്തോളം അപഹാസ്യമായ ഒരു കാര്യമാണ്. കാരണം കഴുതകളൊന്നും വേട്ടയാടിയല്ലല്ലോ ഭക്ഷണം കഴിക്കേണ്ടത്. എന്നാൽ സിംഹത്തിന്റെ മുമ്പിൽ ഇത് ഉണ്ടായിട്ടും സിംഹം അത് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്. ഇസ്ലാമിലെ എല്ലാ സ്ത്രീകളും പരിശുദ്ധകളാണ്, പരിശുദ്ധകളായിരിക്കണം എന്നാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇതുപോലുള്ള അവരുടെ മുമ്പിൽ പല പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കേണ്ടി വരും. ഇതിനെയെല്ലാം തരണം ചെയ്ത് ജീവിക്കുന്നതിനെയാണ് യഥാർത്ഥ പരിശുദ്ധി എന്ന് പറയുന്നത്. അല്ലാതെ കഴുത സിംഹത്തിന്റെ സ്വഭാവം കാണിച്ചില്ലെന്നോ പറയുന്നതിൽ ഒന്നും അതിനെ പരിശുദ്ധി എന്ന് പറയാൻ കഴിയില്ല. അത് അതിന്റെ സ്വഭാവമാണ്. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും ആ അവസരങ്ങൾ ദുർവിനിയോഗം ചെയ്യാതെ സഹനം കൈക്കൊണ്ടു എന്ന് പറയുന്നതിലാണ് യഥാർത്ഥത്തിൽ അഭിമാനവും അന്തസ്സും നിലകൊള്ളുന്നത്. എന്നാൽ ഒരു അവസരങ്ങളും എനിക്ക് ലഭിച്ചിട്ടില്ല, എന്നിട്ട് ഞാൻ അഭിമാനം കൈക്കൊണ്ടു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഇനി നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ സന്യാസിനികളായ സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നു, അല്ലെങ്കിൽ അവർ തലമറച്ച് വസ്ത്രം ധരിക്കുന്നു, ശരീരം മറച്ച് വസ്ത്രം ധരിക്കുന്നു. ഇതെല്ലാം തലമറച്ച് നടക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ ഇതെല്ലാം അപമാനമായിട്ട് നമുക്ക് തോന്നും? ഒരിക്കലുമില്ല. അവര് മാന്യതയാണ്, നമുക്കവരെ നോക്കാൻ പോലും നമ്മളെ ഒന്ന് ഭയക്കും. ഇതേപോലെ ക്രിസ്തീയ സ്ത്രീകളായാലും അവര് കന്യാസ്ത്രീകളായാലും അവർ ഈ അവായ ഈ പർദ്ദ ധരിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട് നമ്മൾ അവരെ ഒന്ന് നോക്കാൻ പുരുഷന്മാർ സാധാരണ ഒന്ന് അറയ്ക്കാറുണ്ട്. അതേ സ്ഥാനത്ത് ഇതൊന്നും ധരിക്കാതെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും പ്രത്യേകം എടുത്തറിയുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കുന്ന ഒരു സ്ത്രീയെ ആരാ നോക്കാത്തത്? അപ്പോൾ അത്തരം നോട്ടങ്ങളിൽ നിന്ന് പോലും ഭർത്താവിന് അത് വളരെ അവരെ ഹൃദയങ്ങൾക്ക് വേദനയുണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെ സ്ത്രീയിൽ നിന്നൊരു വേദന തന്റെ ഭർത്താവിന് ഉണ്ടാകുന്നത് പോലും തടയപ്പെടുന്നതിന് വേണ്ടിയാണ് സാധാരണ ഇസ്ലാം സ്ത്രീകൾ ഇതുപോലെ ഈ പർദ്ദ ധരിക്കുന്നത്. സിഖ് മതങ്ങളിലും ഇതേപോലെ സ്ത്രീകൾ തലമറയ്ക്കുന്നൊരു സ്വഭാവം അവരിലുമുണ്ട്. പല അമ്പലങ്ങളിലും നാം പോയി കഴിഞ്ഞാൽ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവർ തലമറയ്ക്കുന്നു.
അപ്പോൾ അമ്പലത്തിൽ വെച്ച് നമ്മൾ അവരെ കാണുമ്പോൾ, അങ്ങനെ തലമറച്ച സ്ത്രീകളെ കാണുമ്പോൾ വളരെ ഭക്തിയുള്ള ദൈവമയ ഭയമുള്ള അവസ്ഥയിലാണ് നമുക്ക് അവരെ കാണാൻ സാധിക്കുക. ഇത് അമ്പലങ്ങളിലും ചർച്ചുകളിലും മാത്രമേ നമുക്ക് അവരെ അങ്ങനെ കാണാൻ സാധിക്കുള്ളൂ. എന്നാൽ മുസ്ലിം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ എവിടെ കണ്ടാലും അവരുടെ ഒരു ദൈവഭക്തി നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. അത് അവരുടെ വേഷത്തിലായാലും അവരുടെ പെരുമാറ്റങ്ങളിലായാലും അവരുടെ ഭക്ഷണ രീതിയിലായാലും എല്ലാം കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇസ്ലാമിലുള്ള എല്ലാ സ്ത്രീകളും പരിശുദ്ധകളായിക്കൊണ്ട് ആയതുകൊണ്ട് എപ്പോഴും അവർ ആ വസ്ത്രം ധരിച്ച് ആ പരിശുദ്ധത കാത്തു സൂക്ഷിക്കണം എന്നാണ് ഇസ്ലാം ഇതുകൊണ്ട് പറയപ്പെടുന്നത്. അപ്പോൾ എന്തിനാ വേണ്ടിയാണ് ഇത് ധരിക്കുന്നത് എന്ന് മനസ്സിലാകാതെ ധരിക്കുന്ന ക്രിസ്ത്യാനികളെക്കാൾ എന്തുകൊണ്ടും മെച്ചപ്പെട്ട കുട്ടികളാണ് ഇസ്ലാമിലെ പെൺകുട്ടികൾ എന്ന് മനസ്സിലാക്കുകയും ഇത്തരം അപവാദ പ്രചരണങ്ങൾ തന്റെ മതമാണ് യഥാർത്ഥത്തിൽ യുക്തിയുടെ മതം എന്ന ഒരു കാഴ്ചപ്പാട് അറിവില്ലാത്ത ജനങ്ങൾക്ക് കുത്തിവെക്കാനുള്ള ഈ ശ്രമമൊക്കെ അവസാനിപ്പിച്ച് പോകേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.